കോൺഗ്രസിന് മഹാരാഷ്ട്രയിൽ നേടാൻ കഴിഞ്ഞത് ഏറ്റവും വലിയ മുന്നേറ്റമാണ്. മഹാവികാസ് അഘാടി സഖ്യത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ സീറ്റ് കോൺഗ്രസിന് ലഭിച്ചു, പന്ത്രണ്ട് ലോക്സഭാ സീറ്റുകൾ. ഒപ്പം ഉദ്ധവ് വിഭാഗത്തിനും പത്ത് ലോക്സഭാ സീറ്റുകൾ, ശരത് പവാർ വിഭാഗത്തിന് ഏഴ് ലോക്സഭാ സീറ്റുകൾ. ശരത് പവാർ വിഭാഗത്തിനെ വഞ്ചിച്ചുകൊണ്ട് അജിത് പവാർ യഥാർത്ഥ എൻ സി പി തങ്ങളാണ് എന്ന രീതിയിൽ ചിഹ്നവും അധികാരവും എല്ലാം അവരിലേക്ക് എത്തി എന്ന് വിചാരിച്ചെടുത്താണ് കണക്കൂട്ടലുകൾ തെറ്റിയത്. അജിത് പവാറിന്റെ പാർട്ടിക്ക് കേവലം ഒരു സീറ്റ് മാത്രം ജനങ്ങൾ നൽകി എന്നുള്ളതാണ്. ബാരാമതിയിൽ സുപ്രിയ സുലെ വലിയ മുന്നേറ്റം നടത്തിയപ്പോൾ അജിത് പവാറിന്റെ എല്ലാ പ്രതീക്ഷകളും മങ്ങി അസ്തമിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. ഇത് ഒരു ശുഭസൂചനയാണ്. രാജസ്ഥാനിലും ഹരിയാനയിലും ഇന്ത്യ മുന്നണിക്ക് കിട്ടിയ ഈ വിജയം ലോക്സഭയിലുള്ള മുന്നേറ്റത്തിന്റെ ട്രെൻഡ് മാത്രമല്ല, വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചരിത്രപരമായ മുന്നേറ്റം, സർക്കാർ രൂപീകരിക്കാനുള്ള ഭൂരിപക്ഷം ജനങ്ങൾ നൽകും എന്നുള്ളതിൻ്റെ ശുഭസൂചനയായി തന്നെയാണ് ഇതിനെ കണക്കാക്കാൻ കഴിയുന്നത്. അതുമാത്രമല്ല, മഹാരാഷ്ട്രയിലും അതുപോലെ ഹരിയാനയിലും നേടിയ വിജയത്തിനോടൊപ്പം തന്നെ ചേർത്ത് വെക്കാവുന്ന പല മുന്നേറ്റവുമുണ്ട്. രാജസ്ഥാനിലും യു പിയിലുമൊക്കെ നടത്തിയത് സമാനതകളില്ലാത്ത രാഷ്ട്രീയ മുന്നേറ്റം. ആ മുന്നേറ്റത്തിന്റെ മുമ്പിലാണ് ബി ജെ പി തകർന്നടിഞ്ഞത്. ബി ജെ പിക്ക് പ്രതീക്ഷയുണ്ടായിരുന്നത് കേവല ഭൂരിപക്ഷമെങ്കിലും കടക്കുമെന്നാണ്. എന്നാൽ ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് സീറ്റിലേക്ക് ഏറ്റവും ഒടുവിലത്തെ കണക്ക് പ്രകാരം ഒതുങ്ങിയിരിക്കുന്നു. ഇതൊരു പക്ഷേ ബി ജെ പിക്ക് വലിയ തിരിച്ചടിയുടെ കാലമായിരിക്കാം. അന്വേഷണ ഉദ്യോഗസ്ഥരെയും കേന്ദ്ര അന്വേഷണ ഏജൻസികളെയും വെച്ച് ശത്രു സംഹാരം നടത്താൻ ബി ജെ പി ഉപയോഗിക്കുന്ന ഈ വളഞ്ഞ വഴി, ഈ കുരുട്ട് ബുദ്ധി ഇതിനി ജനങ്ങളുടെ മുമ്പിൽ ചെലവഴിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു പിൻവാങ്ങൽ തന്നെയായിരിക്കാം നരേന്ദ്രമോദിക്ക് നേരിടേണ്ടി വരുന്നത്. നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം സ്വന്തം മണ്ഡലത്തിൽ വലിയ താഴ്ചയാണ് പറ്റിയത്. അതുമാത്രമല്ല, അനുകൂലികളെല്ലാം തന്നെ വലിയ തോതിൽ ഇപ്പോൾ മൊത്തത്തിൽ ബുദ്ധിമുട്ടിൽ നിൽക്കുന്ന ഒരവസ്ഥ. മന്ത്രിസഭയിലെ കേന്ദ്രമന്ത്രിമാർ ഉത്തർപ്രദേശിൽ നിന്ന് മത്സരിക്കുന്ന പല പ്രമുഖരും പരാജിതരായത് നരേന്ദ്രമോദിക്കേറ്റ ആഘാതം വലിയ രീതിയിൽ കൂട്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാണ് തങ്ങൾ എന്ന് ബി ജെ പി പറയുമ്പോഴും ബി ജെ പിയുടെ മുന്നേറ്റം എന്ന് പറയുന്നത് അവർ വിചാരിക്കാത്ത രീതിയിൽ കുത്തനെ കുറഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി എക്സിറ്റ് പോളിനെ കുറിച്ച് ഇത് മോദി പോളാണ്, ഇതിലൊന്നും ഞങ്ങളാരും വിശ്വസിക്കുന്നില്ല എന്ന് പറഞ്ഞത്. രാഹുൽ ഗാന്ധി രണ്ടിടത്തും, അതായത് ഉത്തർപ്രദേശിലെ റായ്ബറേലിയിലും കേരളത്തിലെ വയനാട്ടിലും മുന്നേറുമ്പോൾ ഏതുപേക്ഷിക്കും, ഉപതെരഞ്ഞെടുപ്പിന് വേണ്ടി ഏത് വിട്ടുകൊടുക്കും എന്ന രീതിയിലേക്ക് ചർച്ചകൾ വഴിയൊരുക്കുന്നു. അതിനേക്കാൾ പ്രാധാന്യം രാഷ്ട്രപതിയെ കണ്ട് ആരായിരിക്കും സർക്കാർ രൂപീകരിക്കാൻ അവകാശവാദം ഉന്നയിക്കുക. സ്വാഭാവികമായും ഏറ്റവും വലിയ ഒറ്റകക്ഷിയായതുകൊണ്ട് ബി ജെ പി അവരുടെ രീതിയിലേക്ക് മുന്നണി രൂപീകരിക്കാൻ വേണ്ടി നീങ്ങുമെങ്കിലും വലിയ അസ്വാരസ്യങ്ങൾ ഉണ്ട്. പല വിട്ടുവീഴ്ചകൾക്കും ബി ജെ പി തയ്യാറാകേണ്ടി വരും. അതിന് തയ്യാറാകാൻ മോദി സമ്മതിക്കുമോ? നരേന്ദ്രമോദിയെ മാറ്റണം എന്ന തീരുമാനം നിതീഷ് കുമാർ എടുത്താൽ മോദിക്ക് മാറി നിൽക്കുക അല്ലാതെ മറ്റ് വഴികൾ ഉണ്ടാകില്ല. ശിവരാജ് സിംഗ് ചൗഹാൻ ഇവിടെയാണ് ഒരു ഗെയിം ചേഞ്ചറായി മാറാൻ പോകുന്നതെന്നുള്ളത് വളരെ വ്യക്തമാണ്. വിദിശ മണ്ഡലത്തിൽ നിന്നും എട്ട് ലക്ഷത്തിലേറെ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ എത്തിയ ശിവരാജ് സിംഗ് ചൗഹാൻ നരേന്ദ്രമോദിയെ വെട്ടിവീഴ്ത്താൻ വേണ്ടിയുള്ള കൃത്യമായ കരുക്കളുമായി നീങ്ങുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. ബി ജെ പിക്കുള്ളിൽ പൊട്ടിത്തെറി ഉണ്ടാകും, വലിയ രീതിയിലുള്ള ഒരു അസ്വാരസ്യം ഉടലെടുക്കും എന്നുള്ളത് വളരെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം. അങ്ങനെ വന്നാൽ നരേന്ദ്രമോദിക്ക് കട്ടയും പടവും മടങ്ങുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ അവസാനിപ്പിക്കേണ്ടി വരുന്ന സാഹചര്യം, വനവാസത്തിലേക്ക്, രാഷ്ട്രീയ വനവാസത്തിലേക്ക് തന്നെ പോകേണ്ടി വരുന്ന സാഹചര്യം ആയിരിക്കും എന്ന് തന്നെ ബി ജെ പിക്കുള്ളിൽ തന്നെ സംസാരം വന്നു കഴിഞ്ഞിരിക്കുന്നു.